Quran ഇൽ തെറ്റുകളുണ്ടോ? എങ്ങനെയാണ് രാത്രിയും പകലും അള്ളാഹു സൃഷ്ടിക്കുന്നത്? ഭൂമിയുടെ കറക്കം കാരണമല്ലേ രാത്രിയും പകലും ഉണ്ടാകുന്നത്? പക്ഷെ Quran ഇൽ 21:33 അവനാണ് രാത്രിയും പകലും സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് രാത്രിയും പകലും അള്ളാഹു സൃഷ്ടിച്ചതെന്ന് വേറൊരായത്തിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ആ ആയത്തിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് മിക്ക ആൾക്കാർക്കും ഈ Quran വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ട്രാൻസ്ലേഷൻസ് ആയിരിക്കും, ഇംഗ്ലീഷിലോ മലയാളത്തിലോ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ. ഒരിക്കലും ഈ ട്രാൻസ്ലേഷൻസ് Quran ആണെന്ന് വിചാരിക്കരുത്. കാരണം Quran ഒരൊറ്റ ഭാഷയിലേ ഉള്ളൂ, അത് അറബ് ഭാഷയിലാണ്. ഈ ട്രാൻസ്ലേഷൻ എഴുതുന്ന ആൾക്കാർ അവരെ കൊണ്ട് പറ്റുന്നത്ര രീതിയിൽ നമുക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ആ ആയത്തിലോട്ട് പോവാം. 39:5. ആകാശങ്ങളും ഭൂമിയും അവൻ യാഥാർത്ഥ്യപൂർവ്വം സൃഷ്ടിച്ചിരിക്കുന്നു. അവൻ രാത്രിയെ പകലിന്മേൽ ചുറ്റിപ്പൊതിയുന്നു, പകലിനെ രാത്രിക്ക് മേൽ ചുറ്റിപ്പൊതിയുന്നു. ഇവിടെ ചുറ്റിപ്പൊതിയുന്നു എന്നുള്ള പദത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് യുകവ്വിറു എന്ന വാക്കാണ്. യുകവ്വിറു എന്നുള്ള വാക്ക് വന്നത് കവ്വറ എന്നുള്ള വാക്കിൽ നിന്നാണ്. നമുക്ക് അറബിക് ഡിക്ഷണറിയിൽ എന്താണ് കവ്വറ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്ന് നോക്കാം. ഈ കാണുന്നത് പോലെ to wrap something in a circular direction, അതായത് വൃത്താകൃതി രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു സാധനത്തിനെ ചുറ്റുക എന്നുള്ള അർത്ഥം മാത്രമേ യുകവ്വിറു എന്നുള്ള വാക്കിൽ വരൂ. വേറെ എന്തെല്ലാം വാക്കുകളുണ്ട്? ഗല്ലഫ എന്നുള്ള വാക്കുണ്ട്, ലഫ. ലഫ ആണെങ്കിൽ ചതുര രൂപമാണെങ്കിലും ദീർഘചതുരമാണെങ്കിലും ഇനിയിപ്പം വൃത്താകൃതിയാണെങ്കിലും ഏത് രൂപത്തിനെയും ചുറ്റിപ്പൊതിയാൻ ലഫ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ അള്ളാഹു ഈ ആയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് യുകവ്വിറു, അതായത് വൃത്താകൃതിയിലുള്ള രൂപത്തിലുള്ള സാധനം ചുറ്റിപ്പൊതിയുന്നു എന്ന അർത്ഥം വരുന്ന വാക്കാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് വേറൊരു കാര്യവും അള്ളാഹു നമുക്ക് പറഞ്ഞു തരിക. ഭൂമിയുടെ രൂപം വൃത്താകൃതിയിലുള്ളതാണ്. ഇത് തന്നെയാണ് സയൻസും പ്രൂവ് ചെയ്തിരിക്കുന്നത്. ഭൂമിയുടെ കറക്കം കാരണം ഉണ്ടാവുന്നതാണ് ഈ രാത്രിയും പകലും. രാത്രിയിനെയും പകലിനെയും അള്ളാഹു ചുറ്റി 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 കൊണ്ടുവരുന്നു.